ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ പ്രവാസി വെൽഫെയർ ഫണ്ടിൽ ചേർന്ന ആളുകളാണെങ്കിൽ നമുക്കതിൻ്റെ അംശാദായം എങ്ങനെ നമ്മൾ മൊബൈൽ വഴി അടക്കാമെന്ന് നമുക്കൊന്ന് നോക്കാട്ടോ. കാരണം ഒരുപാട് പേര് ഇതിൽ ചേർന്നിട്ടുണ്ടാവും, പക്ഷേ അവർക്ക് ഈ അംശാദായം അടക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് നിങ്ങളുടെ മൊബൈൽ വഴി തന്നെ അടക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ കയ്യിൽ ഗൂഗിൾ പേ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഫോൺ പേയോ അങ്ങനെ ഏതെങ്കിലും ഒരു U P I payment system ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് ഡെബിറ്റ് കാർഡോ അങ്ങനെ ഏതെങ്കിലും കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് അടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് അടക്കാനായിട്ട് നമ്മളിവിടെ അതിൻ്റെ സൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അത് നമ്മൾ പ്രവാസി വെൽഫെയർ എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സെർച്ച് ചെയ്യുക. അതിനുശേഷം പ്രവാസി വെൽഫെയർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സൈറ്റ് ഓപ്പണായി വരും. ആ സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലാണ് കാണിക്കുക. നമുക്ക് ഇവിടെ ഇതുവരെ നിങ്ങളിതിൽ ജോയിൻ ചെയ്യാത്ത ആളുകളാണെങ്കിൽ പിന്നെ ആദ്യമായി അംഗത്വം എടുക്കുന്നവർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കതിൽ അംഗത്വം എടുക്കാനായിട്ട് സാധിക്കും. മൊബൈൽ വഴി തന്നെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ടൈപ്പിംഗ് സെൻറ്ററിലോ അല്ലെങ്കിൽ നാട്ടിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമ്മുടെ അക്ഷയ സെൻറ്ററിലോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഒരുപാട് സർവീസ് സെൻ്റർ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് അവർ ചെയ്തു തരും. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ക്വിക്ക് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ആദ്യമായിട്ട് കൊടുക്കേണ്ടത് നമ്മുടെ മെമ്പർഷിപ്പ് നമ്പറാണ്. അപ്പോൾ നമ്മളത് നമ്മളതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മെമ്പർഷിപ്പ്, നമ്മളുടെ അപേക്ഷ ഒക്കെ അവർ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മെമ്പർഷിപ്പ് നമ്പർ തരും. ആ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്തും ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇവിടെ ആ ഒരു pravasi welfare membership number type ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെ കാണിക്കുന്ന ആ ഒരു ക്യാപ്ച അതേപോലെ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്യാപിറ്റൽ ലെറ്റർ ആണെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ തന്നെ കൊടുക്കുക, അല്ലെങ്കിൽ സ്മോൾ ലെറ്റർ ആണെങ്കിൽ അത് കൊടുക്കുക. നിങ്ങൾക്കത് ഡിഫിക്കൽട്ടായി തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു റീസ്റ്റോർ അടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ക്യാപ്ച മാറി ഒന്നും കൂടി ഈസിയുള്ള ക്യാപ്ച വരുന്നത് വരെ അങ്ങനെ അടിച്ചു കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഈസിയായ ക്യാപ്ച കിട്ടുമ്പോൾ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ ഷോ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ താഴെ വരും. അപ്പോൾ ഇനി ഇവിടെ എത്ര പേയ്മെൻറ്റാണ് നമ്മൾ അടക്കാനുള്ളത് എന്ന് ഇവിടെ കാണിക്കും. പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. Total subscription to be paid, total subscription paid. അപ്പോൾ ഇത്രയാണ് ഇപ്പം ഞാൻ ചേർന്ന ഇന്ന് വരെ അടക്കാനുള്ളത് അയ്യായിരത്തി അറുന്നൂറാണ്. അതിൽ നാലായിരത്തി തൊള്ളായിരവും ഞാൻ അടച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ എനിക്ക് പെൻഡിങ് എമൗണ്ട് എന്ന് പറയുന്നത് രണ്ട് മാസത്തെ പൈസയാണ്. അതായത് എഴുന്നൂറ് റുപ്യ, ഒരു മാസം മുന്നൂറ്റി അൻപതാണ് അടക്കാനുള്ളത്. പെനാൽറ്റി ഉണ്ടോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഇവിടെ പെനാൽറ്റി ഒന്നുമില്ല. അങ്ങനെ ടോട്ടൽ ഇനിയിപ്പോൾ അടക്കാനുള്ളത് എഴുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇവിടെ പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്യുക. അങ്ങനെ അത് സബ്സ്ക്രിപ്ഷൻ സെലക്ട് ചെയ്യുക. പെനാൽറ്റി ഉണ്ടെങ്കിൽ സബ്സ്ക്രിപ്ഷൻ പ്ലസ് പെനാൽറ്റി സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ പെനാൽറ്റി ഇല്ലാത്തതുകൊണ്ട് സബ്സ്ക്രിപ്ഷൻ സെലക്ട് ചെയ്തു. ഇനി പേയ്മെൻറ്റ് ഗേറ്റ് വേ ആണ്.
അത് ഓൾറെഡി ഇവിടെ സി സി അവന്യൂ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ വേറൊരു ഓപ്ഷൻ അതിലില്ല. അപ്പോൾ ആ ഓപ്ഷൻ ഓൾറെഡി സെലക്റ്റഡ് ആണ്. അതിനുശേഷം ഇവിടെ പേ നൗ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ശേഷം നമുക്കിവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. വിസ കാർഡ് വഴി നമ്മൾ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ അങ്ങനെ എന്ത് ഓപ്ഷൻ വേണമെങ്കിലും നമുക്കിവിടെ സ്വീകരിക്കാം. Net banking, wallet, U P I, അങ്ങനെ നിങ്ങൾക്ക് ഏതാണോ അനുകൂലമായിട്ടുള്ളത് അത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ യു പി ഐ ആണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ generate Q R code generate ചെയ്തിട്ട് അങ്ങനെയും പേയ്മെൻറ്റ് നടത്താൻ സാധിക്കും. അല്ലാതെ നിങ്ങൾ നമ്മളെ U P I I D ഇവിടെ അടിച്ചു കൊടുത്തിട്ട് നമുക്കിവിടെ പേയ്മെൻറ്റ് നടത്താനായിട്ട് സാധിക്കും. ഞാനിവിടെ ജനറേറ്റ് ക്യു ആർ കോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ യു പി ഐ സ്കാനർ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് ഇവിടുന്ന് സ്കാൻ ചെയ്യാൻ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതൊരു സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നേരെ സെൻട്രൽ ബട്ടൺ അടിച്ചിട്ട് നമ്മൾ ഗൂഗിൾ പേയിലോട്ട് പോവാണ്. ഗൂഗിൾ പേയിൽ പോയിട്ട് സ്കാനർ എടുക്കുന്നു, അപ്ലോഡ് ഫ്രം ഗാലറി എന്ന് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ സ്ക്രീൻഷോട്ട് എടുത്ത ആ ഒരു ഇത് ഇവിടെ കൊടുന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു എഴുന്നൂറ് രൂപ ഇവിടെ വന്നിട്ടുണ്ട്. ശേഷം പേ അടിച്ചിട്ട് അപ്പോൾ നമ്മളെ പേയ്മെൻറ്റ് ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഡൺ കൊടുത്ത് നമ്മളുടെ സൈറ്റ് വീണ്ടും ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മളുടെ ആ ഒരു പേയ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ രണ്ട് മാസത്തെ പേയ്മെൻറ്റ് എഴുന്നൂറ് രൂപ ഇവിടെ സക്സസ്ഫുള്ളി പേയ്മെൻറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കും. മെമ്പർഷിപ്പ് I ഡിയും അതുപോലെ തന്നെ പിന്നെ അടച്ച എമൗണ്ടും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ മൊബൈലിൽ നിന്നുകൊണ്ട് തന്നെ നമ്മളുടെ പ്രവാസി വെൽഫെയർ ഫണ്ടിലേക്ക് ക്യാഷ് അടക്കാനായിട്ട് സാധിക്കും. മറ്റൊരാളെ സഹായം തേടേണ്ടതില്ല. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ടൈപ്പിംഗ് സെൻറ്ററിലോ അല്ലെങ്കിൽ മറ്റുള്ള ഇതുമായി ബന്ധപ്പെട്ട അറിയുന്ന ആളുകളുടെ കയ്യിലോ കൊടുത്തിട്ട് അടക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ പേ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് അടക്കാനായിട്ട് സാധിക്കും.